സംസ്ഥാനം കാത്തിരുന്ന സാമ്പത്തിക സഹായമായ 2 മാസത്തിലെ പെൻഷൻ തുക 3200 രൂപ വീതം വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ നവംബർ 6-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച പെൻഷൻ തുക മുടങ്ങിയ ഗുണഭോക്താക്കൾക്കും സുപ്രധാന അറിയിപ്പെത്തിയിരിക്കുകയാണ്. പെൻഷൻ തുക മുടങ്ങുന്ന ഗുണഭോക്താക്കൾ ഇന്നു മുതൽ തന്നെ ഇതിനുള്ള പരിഹാരവും ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. പെൻഷനർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് പെൻഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും 20 വരെയുള്ള കാലയളവിൽ ഇളവുകൾ അനുവദിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഈ ഇളവുകൾ അനുവദിക്കാത്ത സാഹചര്യത്തിൽ ആനുകൂല്യം ലഭിക്കുന്നത് വൈകുന്നതായിരിക്കും. തുടർച്ചയായ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ അക്കൗണ്ടുകൾ നിർജ്ജീവമാക്കപ്പെടും. ഇതോടൊപ്പം തന്നെ ഇവർ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടും. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിത സർട്ടിഫിക്കറ്റുകളും വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കാത്തവരായുള്ള നിരവധി ആളുകളുടെ പെൻഷൻ തുക മുടങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും ജനുവരി, ഫെബ്രുവരി കാലയളവിനുള്ളിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെച്ച് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ പഞ്ചായത്തിൽ ഹാജരാക്കണം. ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ കഴിയാതെ പോയവർ, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടും ഇത് അപ്രൂവ് ആകാതെ പോയവർ തുടങ്ങിയവർക്കാണ് പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. 60 വയസ്സ് കഴിഞ്ഞവരൊഴികെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക കൈപ്പറ്റുന്ന 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും തുക മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുക. എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ 2 വാരങ്ങളിലായി 3200 രൂപ വീതം എത്തിച്ചേരും. പെൻഷൻ വിതരണ തീയതികൾ വരുന്ന ആഴ്ചയിൽ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.